റാങ്ക് ലിസ്റ്റ് കാലാവധി ഇന്ന് ര- അർദ്ധരാത്രി അവസാനിക്കാനിരിക്കെ പ്രതിഷേധം ശക്തമാക്കി C P O rank holders. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പെരുമഴയിൽ ശയനപ്രദക്ഷിണം നടത്തി. സർക്കാരിന്റെ അനീതിക്കെതിരെ പ്രതിഷേധം തുടരണമെന്ന് സമരപ്പന്തലിലെത്തിയ K P C C acting president M M Hassan പറഞ്ഞു. റാങ്ക് ലിസ്റ്റ് കഴിയുന്നതോടെ വഴിമുട്ടിയ അവസ്ഥയിലാകും ഉദ്യോഗാർത്ഥികൾ.
റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടി നൽകണമെന്നാണ് സമരം ചെയ്യുന്നവരുടെ ആവശ്യം. പരിഹാരമായില്ലെങ്കിൽ സമരം ശക്തിപ്പെടുത്താനാണ് തീരുമാനം.
റാങ്ക് ലിസ്റ്റിൽ ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഇനിയും ജോലി കിട്ടാനായിട്ട് പുറത്ത് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എത്രയും വേഗം തന്നെ നമുക്ക് ആ ഒരു ആ, അർഹതപ്പെട്ട നിയമനം ആ, ഗവൺമെൻറ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി കനിഞ്ഞ് കിട്ടാനായിട്ടുള്ള ആ ഒരു ആ ഒരു നിയമനം എത്രയും വേഗം തന്നെ നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്.
റാങ്ക് ഹോൾഡേഴ്സിനോട് സർക്കാരിന് വലിയ പകയാണെന്നും അനീതിക്കെതിരായ സമരം ഇനിയും തുടരണമെന്നും ഉദ്യോഗാർത്ഥികളെ സന്ദർശിച്ച K P C C working president M M Hassan.
Government ഒരു വാക്ക് പറഞ്ഞാൽ മതി, പി എസ് സി അത് അംഗീകരിക്കും. എന്തുകൊണ്ട് ഈ റാങ്ക് ലിസ്റ്റ് അതിൻ്റെ കാലാവധി നീട്ടാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല? ഈ സർക്കാരിൻ്റെ മുമ്പിൽ അനീതിയെക്കുറിച്ചോ ഈ സർക്കാരിൻ്റെ മുമ്പിൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെക്കുറിച്ചോ പറഞ്ഞാൽ ഒരനക്കവും ഇവരുടെ ആരുടെയും മനസ്സിലുണ്ടാവുകയില്ല.
നേരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന റോഡ് ഉപരോധം സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെ രണ്ട് ഉദ്യോഗാർത്ഥികൾ മണ്ണെണ്ണയൊഴിച്ച് ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവി ഉദ്യോഗാർത്ഥികളുമായി ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. സർക്കാർ പ്രതികരിക്കാതെയായതോടെ വഴിമുട്ടി നിൽക്കുകയാണിവർ. Twenty four Thiruvananthapuram.